ഉപജീവനമാർഗം ഈ ഓട്ടോറിക്ഷയാണ്.
ഇത് മാത്രമേ ഉള്ളൂ ജീവിക്കാൻ, ഇത് മാത്രമേ ഉള്ളൂ.
Pathanamthitta നഗരസഭയിൽ ഉൾപ്പെടുന്ന പൂവൻപാറ എന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. എന്നോടൊപ്പം ഉള്ളത് എഴുപതുകാരനായ സോമശേഖരൻ എന്ന ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹത്തിന്റെ ഓട്ടോറിക്ഷയാണ് ഈ കാണുന്നത്. അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം മനസ്സിലേറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യം സംഭവിച്ചു. ദാ ഈ കാണുന്നതാണ് അദ്ദേഹത്തിന്റെ വീട്. കഴിഞ്ഞ ദിവസം പെയ്ത ശക്തമായിട്ടുള്ള മഴയിൽ അദ്ദേഹത്തിന്റെ വീടിന്റെ ഭിത്തിയോട് ചേർന്ന ഭാഗം പൂർണ്ണമായും ഇടിഞ്ഞ് താഴേക്ക് വീണു. ആ സമയം ഈ ഓട്ടോറിക്ഷ, അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗമായിട്ടുള്ള ഓട്ടോറിക്ഷ ഈ ഇടിഞ്ഞ ഭാഗത്തിന് സമീപത്ത് തന്നെയാണ് ഇട്ടിരുന്നത്. സോമശേഖരൻ പറയുന്നത്, സാധാരണ താൻ രാത്രി ഓട്ടം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ ഇടുന്നത് ദാ ഈ കാണുന്ന മണ്ണ് ഇടിഞ്ഞ ആ ഭാഗത്താണ്. ഇതിന് മുകളിൽ ഇവിടെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു. ആ ഷെഡിലാണ് ഓട്ടോറിക്ഷ ഇട്ടിരുന്നത്. പക്ഷേ അന്ന് രാത്രി എന്തോ ഓട്ടോറിക്ഷ ആ ഷെഡിൽ കയറ്റി ഇടുന്നതിന് പകരം അല്പം പുറകോട്ട് മാറ്റിയിട്ടു. അതുകൊണ്ട് തൻ്റെ ഓട്ടോറിക്ഷയും ഒപ്പം തന്നെ തൻ്റെ ഉപജീവന മാർഗമായിരുന്ന ആ ഒരു ഓട്ടോറിക്ഷ രക്ഷപ്പെട്ടു എന്ന ഒരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് അക്കാര്യത്തിൽ വലിയ ആശ്വാസവുമുണ്ട്. എന്താണന്ന് സംഭവിച്ചത്?
അന്ന് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പോയിട്ട് ഓട്ടം കഴിഞ്ഞ് വരുമ്പോൾ സാധാരണ ഇവിടെയാണ് ഇടുന്നത്. അപ്പോൾ അന്നേരം എനിക്ക് തോന്നി ഒരു എട്ട് മണിയായി. അന്നേരം എനിക്ക് തോന്നി എന്നാൽ വലത്തെ ഇടത്തെ അപ്പുറത്തോട്ട് പിടിക്കാം, പിത്തിറമ്പിലോട്ട് പിടിക്കാം, പിടിച്ച് അവിടെ കിടക്കട്ടെ എന്ന് നമ്മളിവിടെ ഇടുന്നത് എന്ന് വിചാരിച്ച് ഞാൻ ഇടത്തെ ഇപ്പുറത്തോട്ട് ഞാൻ പിടിച്ച് വണ്ടി ഇട്ടു. ഇട്ട് രാത്രിയിൽ ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്കറിയത്തില്ല, എന്തോ സ്വപ്നം കാണുന്ന പോലെ ഭയങ്കരമായ രീതിയിലുള്ള ശബ്ദം എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ ശബ്ദത്തിൽ എല്ലാം കൂടെ വരുന്നു. അപ്പം ഞാൻ വണ്ടി പതുക്കെ അങ്ങോട്ടങ്ങ് എടുത്തു. വണ്ടി എടുത്ത് മാറ്റിയിടുമായിരുന്നു. ഇത് നോക്കിയപ്പോഴത്തേക്ക് ഷെഡെല്ലാം തകർന്നു, മൊത്തം തകർന്നു, മൊത്തം തകർന്ന് തരിപ്പണമായി കിടക്കും.
എന്നും ഇടുന്ന സ്ഥലത്താണെങ്കിൽ ഓട്ടോറിക്ഷ താഴെ കുഴിയിൽ പോയേനെ.
ഓ താഴെ പോരി ഈ കാണുന്ന ഇടം തട്ടി ഷെഡും ഉൾപ്പെടെ പോയിന്. ഇത് മൊത്തം വേലിയായിരുന്നു, ഇതേമാതിരി വേലി അടിച്ചിരുന്നു. അതുകൊണ്ട് ആ വേലിയെല്ലാം കൊണ്ട് വളഞ്ഞ് വല്ലാണ്ടായിരിക്കുന്നത്, വേലി അടിച്ചിരിക്കുന്നത്. അതോടുകൂടി തറ വന്നേനി.
രാത്രി അപ്പോൾ ശക്തമായിട്ടുള്ള മഴയായിരുന്നു.
ശക്തമായിട്ടുള്ള മഴയും കാറ്റും, ഭയങ്കര കാറ്റ്. ആ ബാത്റൂമിൻ്റെ പിന്നെ ഷീറ്റുകൾ മൊത്തം അടിച്ച് പഠിച്ച് ഇറങ്ങി പോയി.
ഉപജീവനമാർഗം ഈ ഓട്ടോറിക്ഷയാണ്.
ഇത് മാത്രമേ ഉള്ളൂ ജീവിക്കാൻ, ഇത് മാത്രമേ ഉള്ളൂ. ഒരു ബുദ്ധിമാന്ദ്യം സംഭവിച്ച ഒരു കുഞ്ഞുണ്ട്, അവനൊന്നിനും പോകുന്നില്ല. അവന് പത്ത് മുപ്പത്താറ് വയസ്സുണ്ട്. അവനെ ബസ് സ്കൂളിലാണ് അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
ചെറുപ്പകാലത്തൊക്കെ ഡ്രൈവിംഗ് ജോലി തന്നെയായിരുന്നു.
ആ ചെറുപ്പകാലം മുതലേ ഈ ട്രെയിൻ പത്ത് നാൽപ്പത്തഞ്ച് ഞാൻ ഇറങ്ങുന്ന കാലത്ത് ആകെപ്പാടെ ആറ് അംബാസഡർ കാർ മാത്രമേ ഉള്ളൂ Pathanamthitta. ഈ വെട്ടിപ്പുറത്ത് ആരും തന്നെ ഡ്രൈവർമാർ ഒരുത്തരും തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഞാൻ ഇറങ്ങി അന്നും ഇന്നും ജീവിക്കുന്ന ഒരു അനർത്ഥമോ ഒരാപത്തോ ഒരു പെറ്റി കേസ് പോലും ചാർജ് ചെയ്തിട്ടില്ല ഈ സമയം വരെ.
ഒരു പെറ്റി കേസ് പോലും വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇന്ന് വരെയും വന്നിട്ടില്ല ഈ സമയം വരെയും ഒരു പെറ്റി കേസ് പോലും. പലയിടത്തും പലരുടെ കൂടെ നടന്ന് ജീവിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ജീവിക്കാൻ ഇന്ന് വരെയും സ്വന്തമായിട്ടൊരു സൈക്കിൾ പോലും വാങ്ങിച്ചിട്ടില്ല. എന്നാൽ ഒരു ഓട്ടോറിക്ഷ നമുക്ക് വാങ്ങിക്കാം, വാങ്ങിച്ച് നമുക്ക് ജീവിക്കാം. ആകപ്പാടെ പതിനാറായിരം രൂപയും കൊണ്ട് ഇറങ്ങിയതാണ്. ഒരു ലക്ഷത്തി നാൽപ്പത്താറായിരം രൂപ വണ്ടിയുടെ വിലയായിരുന്നു.
അത് പിന്നെ സി സി ഇട്ട് ഒരു പരുവത്തിന് സി സി ഒക്കെ അടച്ച് ഒരു പരുവത്തിന് ഒക്കെ എടുത്ത് സ്വന്തമാക്കി കൊണ്ടു നടന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അത് പ്രായമായി വണ്ടി, അതുകൊണ്ട് പിന്നെ കുറച്ച്
ഇപ്പോൾ ഈ ഈ വണ്ടി എടുത്തിട്ട് എത്ര നാളായി?
ഈ വണ്ടി രണ്ടായിരത്തി പതിനെട്ടില് രണ്ടാം മാസം വണ്ടിയാണിത്. ആ അതാണ് ഈ വണ്ടി.
ഏതായാലും അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ, ഒരു ആശ്വാസമുണ്ട്. കാരണം തൻ്റെ ഉപജീവന മാർഗമായിട്ടുള്ള ആ ഓട്ടോറിക്ഷ ആ, ഇങ്ങനെ മതിൽക്കെട്ട് ഇടിഞ്ഞ് താഴേക്ക് പോകുന്ന കൂട്ടത്തിൽ ആ ഓട്ടോറിക്ഷയ്ക്കൊന്നും സംഭവിക്കാതിരുന്നതിൽ. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.